മട്ടന്നൂരിൽ പാരലൽ കോളേജിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയെ സീനിയർ വിദ്യാർത്ഥികൾ മർദ്ദിച്ചതായി പരാതി. നടുവനാട് സ്വദേശിയായ പതിനാറുകാരനാണ് മർദ്ദനമേറ്റത്. കൈക്ക് കോമ്പസ് കൊണ്ട് മുറിവേൽപ്പിച്ചതായും വിദ്യാർത്ഥി പറഞ്ഞു. ബുധനാഴ്ച ഉച്ചയോടെയാണ് സംഭവം. ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുകയായിരുന്ന മട്ടന്നൂർ യൂണിവേഴ്സൽ കോളേജിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയെയാണ് ഇതേ കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥികൾ മർദ്ദിച്ചതെന്ന് പരാതി. ഷർട്ടിന്റെ ബട്ടൺ ഇട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു മർദ്ദനമെന്ന് വിദ്യാർത്ഥി പറഞ്ഞു.
ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ദിവസമായി അവിടെ ചേർന്നിട്ട്. ഞാൻ പ്ലസ് വണ്ണിലേക്ക് ചേർന്നത്. അപ്പോൾ പ്ലസ് ടുവിലെ സീനിയേഴ്സ് ഇവിടുത്തെ ബട്ടൺസ് ഇട്ടില്ല പറഞ്ഞിട്ട് എന്നെ ഇന്ന് അടിക്കുകയും ചെയ്ത്, പിന്നെ ബ്ലേഡ് കൊണ്ടെല്ലാം കൈക്ക് വരഞ്ഞൊക്കെ ചെയ്ത് ചെയ്ത് അവർ കുറേ ആൾക്കാർ തന്നെ ഒറ്റക്കാണ് അടിച്ചത്.
ഇതെപ്പോഴാണ് സംഭവം ഉണ്ടായത്?
ഇന്ന് ഉച്ചക്ക്.
കോളേജിൽ തന്നെയാണോ?
അല്ല, കോളേജിൽ നിന്ന് ഇറങ്ങിയിട്ട് റോഡിലോട്ട് നടക്കുമ്പോൾ.
വീട്ടിലേക്ക് പോകുന്ന സമയത്ത് റോഡിൽ നിന്നാണ്?
ആ, റോട്ടിൽ നിന്ന്.
കുറേ ആളുണ്ടായിരുന്നു അവർ?
അവർ കുറേ ആളുണ്ട്. അവർ പ്ലസ് ടു മൊത്തം ഉണ്ട്.
എന്ന കാരണം ഈ ബട്ടൺസ് ഇടാത്തത്?
ബട്ടൺസ് ഇടാത്തതുകൊണ്ട്.
ഈ കൈക്ക് ഇതാക്കിയതല്ലാണ്ട് വേറെ എന്തെങ്കിലും?
വേറെ മൊത്തം കുറേ അടിച്ചിന്, കുറേ അടിച്ചിന്. അവർ എല്ലാവരും അടിച്ചിട്ടുണ്ടാവും. നമുക്ക് അറിയുന്ന പേര് ഞാൻ പറഞ്ഞു കൊടുത്തിന്. ടൗണിലെത്തിക്കഴിഞ്ഞാൽ ഓട്ടോക്കാരൻ പറയുമ്പോൾ ഞാൻ ചോര കാണുന്നത്. എന്നാൽ നല്ലൊരു അടി കിട്ടിയിട്ട് ഓക്കെ.
മട്ടന്നൂർ ടൗണിലേക്കുള്ള യാത്രക്കിടയിൽ കോളേജ് റോഡിൽ വെച്ചാണ് സീനിയർ വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് മർദ്ദിച്ചത്. മുഖത്തും ശരീരത്തുമായി മർദ്ദിക്കുകയും കയ്യിൽ കോമ്പസ് കൊണ്ട് മുറിവേൽപ്പിച്ചുവെന്നും വിദ്യാർത്ഥി പറഞ്ഞു. വിദ്യാർത്ഥി മട്ടന്നൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. News bureau, Mattannur.